നിരണം ജയിച്ചടാ, നിരണം ജയിച്ചടാ, നിരണം ജയിച്ചടാ. ഇവിടെ നിരണം കപ്പടിച്ചടാ. മോനപ്പനാശാൻ ആശാൻ വന്നതിന്റെ ഇമ്പാക്ട് ഇന്ന് മനസ്സിലാക്കാം. കെ ടി ബി സിയുടെ മോനപ്പൻ ആശാന്റെ ഇമ്പാക്ട്. നിരണം അവരുടെ സി ബി എല്ലില് ആദ്യ കപ്പ്. മോനപ്പനാശാൻ മാൻ.
ആ, അപ്പൊ ഇന്ന് വിച്ചൂട്ടിയുടെ വക.
ഞാൻ കുറച്ച് ഇമോഷണൽ ആയി. അവന്മാരെന്നെ ജയിച്ചു, വീയപുരം തന്നെ ജയിച്ചു. ഈ ഫുള്ള് ഇങ്ങോട്ട്, അതായത് പ്രോപ്പർ കുട്ടനാടല്ലാതെ വേറൊരു സ്ഥലത്തോട്ട് കളി വരുമ്പോൾ ഒരു വൈബ് കിട്ടുന്നില്ല നമുക്ക്. മീൻസ് ക്രൗഡ് ഭയങ്കര ശോകം. നമുക്ക് ഇന്ന് ലീഡ് അടിച്ചത് ഇന്ന് എല്ലാരും നല്ല ആവേശമായിട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞത് തിരിച്ചെടുത്തു, ഇപ്പൊ കുറച്ചുകൂടെ ആവേ- ആവേശമായി. എന്താണ്?
ലൈവ് എടുത്തോണ്ട് കിളിക്കിരിപ്പോഴാണ്.
അതെ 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 അതെ. വീയപുരം പിന്നെ ജയിച്ചു.
ചന്ദന കളറിനഴക്, കണ്ണു വയ്ക്കും കതിരഴക്, നന്ദന തേരിലേറി മന്നവനെത്തിയ നേരം നന്ദകിമാരുടെ മുത്തേ.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് അറിയാമോ? നമ്മൾ ഇന്നുള്ളത് സി ബി എല്ലിലെ ഏഴാമത്തെ കോമ്പറ്റീഷനായ ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ പാണ്ടനാടാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ വീഡിയോസ് കാണുന്ന എല്ലാ ഫ്രണ്ട്സിനും അറിയായിരിക്കും, ഇന്ന് നമ്മൾ ഒരു സീരീസ് വ്ലോഗ് ചെയ്യുവാണ്. വള്ളംകളിയുടെ സി ബി എല്ലിലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തുന്ന നമ്മുടെ കേരള സർക്കാരാണ്. അപ്പം ഇന്നത്തെ ഏഴാമത്തെ കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അപ്പം നിലവിലത്തെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് വില്ലേജ് ബോട്ട് ക്ലബ് കൈനേരിയാണ് ഇനി കപ്പടിക്കാൻ ചാൻസ്. കാര്യം ആറ് കളി അവർ ജയിച്ചു, ഇനി ഏകദേശം നാല് കളിയേ ഉള്ളൂ. ഒരെണ്ണം മറൈൻ ഡ്രൈവ് ഉണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെയായിട്ടും കൺഫേം ആയിട്ടില്ല, ഇവരുടെ തീരുമാനമായിട്ടില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ എക്സ്പെക്ടേഷൻ എന്താണെന്ന് നോക്കാം. ഇന്ന് ആര് ജയിക്കാനാണ് ചാൻസ്?
പള്ളാത്തുരുത്തി ജയിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ ഇനി നല്ലൊരു കളി കാണാം.
ഓക്കെ, അപ്പം അവിടെ ഇന്ന് ആര് ജയിക്കണമെന്നോ? നിങ്ങളുടെ വിന്നിംഗ് സ്ട്രീക്ക് സ്ട്രീക്ക് കീപ്പ് ചെയ്യുവോ അതോ ഇന്ന് സെക്കൻഡ് കിട്ടുവോ?
ഞങ്ങൾ തന്നെ ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇന്ന് എന്റെ മനസ്സ് പറയുന്നത് ഇന്ന് പള്ളാത്തുരുത്തി കപ്പടിക്കും കേട്ടാ. ഇന്ന് കപ്പടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ചായയും കടിയും കേട്ടാ. കേട്ടാ, ഇന്ന് പള്ളാത്തുരുത്തി കപ്പടിക്കട്ടെ. കപ്പടിക്കുകയാണെങ്കിൽ ഇമാർ എല്ലാവർക്കും ചായയും കടിയും ഞാൻ വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇവൻ എനിക്ക് വാങ്ങിച്ചു തരും പള്ള വീയപുരം ജയിക്കുവാണെങ്കിൽ. ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ നമുക്ക് ട്രാക്ക് ആൻഡ് ഹീറ്റ്സിലോട്ട് നോക്കാം. ആദ്യത്തെ ട്രാക്ക് ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് നോക്കാം. ആദ്യത്തേൽ നിരണമുണ്ട്, വീയപുരം ഉണ്ട്, മേൽപ്പാടുണ്ട്. ആര് ജയിക്കും?
മേൽപ്പാടം.
സെക്കൻഡ് ആരടിക്കും?
സെക്കൻഡ്
തേർഡ് നിരണം.
നിരണം.
അപ്പൊ ഇവരോട് ചോദിക്കാം, എടാ ആദ്യത്തെ ട്രാക്ക് ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് വന്നിട്ടുണ്ട്, ഹീറ്റ്സിൽ ആര് ജയിക്കും?
ആദ്യത്തെ രീതിയിൽ തന്നെ ഒരു ഫൈനലിനെ വെല്ലുന്ന ഒരു മത്സരം കാണാൻ പറ്റും. പള്ളാത്തുരുത്തി വീയപുരം ഇഞ്ചോടിഞ്ച് ഒരു മത്സരം.
ആര് ജയിക്കും?
വീയപുരം ജയിക്കണമെന്നാണ് ആഗ്രഹം.
എടാ ആര് ജയിക്കും?
വീയപുരം ജയിക്കണം, വീയപുരം ജയിക്കണം.
ഓക്കെ, എന്റെ മനസ്സ് പറയുന്നത് പള്ളാതുരുത്തി ജയിക്കും, ഒരു കുഴപ്പമായിട്ട് എന്നാണ് പറയുന്നത്. അതായത് ഒരു സെക്കൻഡോളം അടുത്ത് വ്യത്യാസം വന്നിട്ട് സെക്കൻഡ് വീയപുരം, തേർഡ് നമ്മുടെ നിരണം വരും. ഹീറ്റ്സ് നോക്കാം. രണ്ടാമത്തെ ഹീറ്റ്സ് ആയിരിക്കും ചെറുതന, നടുവിലെ പറമ്പൻ, കാരിച്ചാല്.
ചെറുതന ചെറുതന
ചെറുതന ജയിക്കും.
നടുവിൽ പറമ്പൻ ജയിക്കും.
ഞാനും പറയും നടുവിലെ പറമ്പൻ ജയിക്കുന്നു. ചെറുതനായിട്ട് ടൈറ്റ് വരാൻ ചാൻസ് ഉണ്ടോന്നില്ല, നടുവിലെ പറമ്പൻ ജയിക്കും. കാര്യം അവരുടെ ഫോം നമുക്കറിയാലോ, നല്ല ടീമാണ്.
അവര് നല്ല നല്ല മത്സരമാണ്.
ഇന്ന് ചിലപ്പോൾ നടുവിലെ പറമ്പൻ എനിക്ക് തോന്നുന്നു ഫൈനൽ കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇനി മൂന്നാമത്തെ നോക്കാം. മൂന്നാമത്തെ ഹീറ്റ് എന്ന് പറയുന്നത് പുന്നമടയുണ്ട്, പുന്നമട നടുഭാഗം, പിന്നെ ചമ്പക്കുളം, പിന്നെ ഏതാ പായിപ്പാട്. അപ്പം ആര് ജയിക്കും?
അതെന്ത് പറയാനാ, നടുഭാഗം തന്നെ ഇരിക്കുന്നുള്ളൂ.
നടുഭാഗം ജയിക്കും. അമ്മ ഫൈനൽ കളിക്കും ഇപ്രാവശ്യം.
ഫൈനല് അങ്ങനെ ഫൈനൽ കളിക്കാൻ ചാൻസ് കുറച്ച് പറയാൻ പറ്റില്ല ടൈം.
ആണല്ലേ? എടാ ഫൈനൽ കളിക്കും നടുഭാഗം.
ഫൈനലിൽ നടുവാൻ കളിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം പിന്നെ ആദ്യത്തെ ഹീറ്റിലെ മത്സരങ്ങളും ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പക്ഷെ ഈ പ്രാവശ്യത്തെ ഇനി വേറെ ഇനി പള്ളാത്തുരുത്തിക്ക് ഇനി മിച്ചമുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞത് അവര് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടുഭാഗത്തിലിട്ടൊരു റെക്കോർഡുണ്ട്. അതായത് പതിനൊന്ന് കളിയിൽ പത്ത് കളി ജയിച്ച റെക്കോർഡ്. ആ റെക്കോർഡ് കീപ്പ് ചെയ്യാൻ നോക്കുക. അതിന് നടുഭാഗവും നടുഭാഗവും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാര്യം നടുഭാഗത്തിന് എവിടെയെങ്കിലും ഒരു കപ്പടിക്കാൻ പറ്റുമോ? അതോടെ എനിക്ക് തോന്നുന്നു ആ ആ റെക്കോർഡ് വീയപുരത്തിന് പോകാതെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നടുഭാഗത്തിനും പള്ളാത്തുരുത്തിക്കും മാത്രമേ പറ്റത്തുള്ളൂ. സോ അവർ അതിന് വേണ്ടി കീപ്പ് ചെയ്യാൻ നമുക്ക് നോക്കാം ഇന്ന്. അപ്പം ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പോയിട്ട് നേരെ മാസിൽ കണ്ടിട്ടോ. എന്താണ് എക്സ്പെക്ടേഷൻ?
വീയപുരം വീയപുരം വീയപുരം.
എനിക്കും തോന്നുന്നു കേട്ടാ ഇന്നത്തെ എനിക്ക് തോന്നുന്നു ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് അടിച്ചു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇവന്മാരൊരു ട്രാക്ക് എൻട്രി അടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു വീയപുരം ഇതിൽ ജയിക്കുമോ? ഇല്ല, നമ്മുടെ പള്ളാത്തുരുത്തി തന്നെ ജയിക്കത്തുള്ളൂ. പിന്നെ മാറ്റി പറയുന്നു ദേശത്തിലാണ് ഫോണി നോക്കാം, കാണാൻ പറ്റുന്നത്. ആ ആരോ ജയിക്കുന്നുണ്ട്, ഉണ്ട്. പക്ഷെ ഇന്ന് അറിയത്തില്ല ഇന്ന് നമ്മുടെ ടീം ജയിക്കുമല്ലോ എന്ന്. കാര്യം ആദ്യത്തെ ഹീറ്റ്സ് ആണ്, ഫൈനൽ കളിക്കട്ടെ, ഫൈനലിൽ പോയി ഒരു രക്ഷയില്ലാത്ത കളി. നോജി ലീഡാണല്ലോ, എന്ത് പറയുന്നു?
ഇതാണ്
ആശിക്ക് ടെൻഷനാണ്. നോജി ആശിക്കേ പോയേട്ടാ, ആശിക്കേ കുഴപ്പമില്ല, ഫൈനൽ കളിക്കും. നമ്മുടെ പ്രഡിക്ഷൻ തെറ്റി. നടുവിലെ പറമ്പൻ നമ്മൾ പറഞ്ഞ പോലെ നടുവിലെ പറമ്പൻ തന്നെ ഇവന്റെ പ്രഡിക്ഷൻ തെറ്റി.
പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്.
നീ അല്ലേ പറഞ്ഞ കാരിച്ചാൽ ആര് ജയിക്കും എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഹീറ്റ്സ്? ചെറുതന, ചെറുതന ഓക്കെ കുഴപ്പമില്ല, ഫൈനൽ കളിക്കും. ആര്? ചെറുതന, ലൂസേഴ്സ് ഫൈനൽ. നമുക്ക് ഫൈനലിൽ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹീറ്റ്സ് ആയിരിക്കും. എടാ ഫൈനലിൽ ആര് കാണും?
ഫൈനലിൽ പള്ളാത്തുരുത്തി,
പുന്നമട കാണുമോ?
അതായത് ചെറ- ചെറ- നമ്മുടെ നിരണം കാണുമോ?
ജി നിരണോ പുന്നമട ഓപ്ഷൻ
പുന്നമട അതായിരിക്കും. നിരണം അല്ലെങ്കിൽ പുന്നമട ആയിരിക്കും. നിരണത്തിന് ഭാഗ്യം ഉണ്ടെങ്കിൽ ഈ പ്രാവശ്യം കാണാം. മോനപ്പനാശം വന്നതിന്റെ പോസിറ്റീവ് ആയിരിക്കുമോ?
പറയാൻ പറ്റത്തില്ല, ചിലപ്പോ ഇമ്മാനുവലും കേറും.
ആ ശരിയാ, ഇമ്മാനുവലിന്റെ ടൈം അറിയില്ല. വരാറുണ്ട്. നമ്മുടെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് പള്ളാതുരുത്തി, വീയപുരം, പിന്നെ അടുത്തത് നിര പുന്നമടയായിരുന്നു. പക്ഷെ എന്നറിയത്തില്ല, ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വരും തോന്നുന്നു.
വള്ളപ്പാടടാ, രണ്ട് വള്ളപ്പാട്.
ഈ ഫുള്ള് ഇങ്ങോട്ട്, അതായത് പ്രോപ്പർ കുട്ടനാടല്ലാതെ വേറൊരു സ്ഥലത്തോട്ട് കളി വരുമ്പോൾ ഒരു വൈബ് കിട്ടുന്നില്ല നമുക്ക്. മീൻസ് ക്രൗഡ് ഭയങ്കര ശോകം, നമുക്ക് ഇരിക്കാൻ സ്ഥലങ്ങളില്ല, പിന്നെ ടോട്ടലി ഒരു ബാഡ് വൈബ്. ഇന്നത്തെ ഒരു വള്ളംകളിക്ക് ഒരു പീസ്ഫുൾ ആണ്, പക്ഷേ നമുക്കൊരു ആ ഒരു ആവേശമോ വൈബോ ഒന്നും കിട്ടുന്നില്ല. മീൻസ് പുളിങ്കുന്ന്, അതെ, എൻ്റെ പുളിങ്കുന്ന് വീഡിയോ ഉണ്ട്, ഞാൻ ലിങ്കിൽ ഇട്ടേക്കാം, ഒന്ന് കണ്ടു നോക്ക്. പുളിങ്കുന്ന് വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഭയങ്കര ഒരു ശോകം. എടാ, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ ഏകദേശം കറക്റ്റായിട്ടുണ്ട്. അതായത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത് എന്തുവാ, പള്ള ഞാൻ പുന്നമടയായിരുന്നു എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ നിരണം വന്നു. എന്താണ് നിന്റെ എക്സ്പെക്ടേഷൻ? നിരണം കപ്പടിക്കും ഇപ്രാവശ്യം?
നിരണത്തിന് കപ്പടിക്കാൻ വീയപുരം അടിക്കുമെന്നാണ് നമുക്ക് നിരണ
അഞ്ചാം സീസൺ ആറാമത് മത്സരം, ഏഴാമത് മത്സരം ഫൈനൽ
വീയപുരം
മൂന്ന് വള്ളത്തിനും ചാൻസ് ഉണ്ട്, പക്ഷേ ഫിനിഷിംഗ് ടച്ചിനാണ് കളി.
മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. ഏഴാമത് മത്സരങ്ങളുടെ ഏഴാമത് മത്സരത്തിന്റെ ഫൈനൽ മത്സരത്തിൽ
പരിപാടി ഇരിക്കുന്നത്. അത് നിരണം ഇടയ്ക്ക് ലീഡ് എടുത്തു ഇവിടെ. സോ അവരത് കീപ്പ് ചെയ്തെങ്കിൽ അവർക്ക് ചിലപ്പോൾ ജയിക്കായിരുന്നു.
ഫസ്റ്റ് ഹീറ്റ്സ് നോക്കുമ്പോൾ മനസ്സിലാവില്ല, നിരണത്തിന് നല്ല ലീഡ് ഉണ്ടായിരുന്നു.
ആദ്യം ഫസ്റ്റ് ലോസേഴ്സ് ഫൈനൽ മത്സരവും അതിനുശേഷം ലൂസേഴ്സ് ഫൈനൽ മത്സരവും
അവസാനം ലാസ്റ്റ് ആയപ്പം ഫിനിഷിംഗ് ടച്ചിനോട് അടുത്തപ്പം പോയി.
പോയി.
അതിനുശേഷം നമ്മളെല്ലാം ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന ഫൈനൽ മത്സരവും നടക്കും.
അതേപോലെ തന്നെ പള്ളാത്തുരുത്തിക്കും എല്ലാവർക്കും ഈക്വൽ ഈക്വൽ ചാൻസ് ആണ്. ആര് ഫിനിഷിംഗ് ടച്ച് പ്രോപ്പറായിട്ട് എടുക്കുന്നു അവർക്ക് പരിപാടി നടക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കൈനകരിയും താഴത്തങ്ങാടിയും പിറവവും കോട്ടപ്പുറവും കൊല്ലത്ത് അഷ്ടമുടിക്കായലിൽ നടക്കും.
അതായത് ഫിനിഷിംഗ് ടച്ചിലാണ് എൽ വീയപുരം പിടിച്ചിരിക്കുന്നത്.
ഈ കിടന്ന് കഴിഞ്ഞ എല്ലാ മത്സരത്തിനും നമുക്ക് കണ്ടോ, ഫൈനൽ കണ്ടാൽ മനസ്സിലാവും ഫിനിഷ് ഫിനിഷിംഗ് ടച്ചിനോട് അടുക്കുമ്പോഴാണ് മത്സരങ്ങൾ മാറിയത്.
കൈനകരിയും താഴത്തങ്ങാടിയും പിറവവും കോട്ടപ്പുറവും പുളിങ്കുന്നും കരുവാറ്റയും കീഴടക്കിയ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരമെങ്കിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ നാല് സീസണുകളിലും ചാമ്പ്യന്മാരുടെ ചാമ്പ്യനായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ
അതെ, വീയപുരത്തിൻ്റെ ഈ വർഷത്തെ ഫിനിഷിംഗ് ടച്ചിലാണ് പരിപാടി നടക്കുന്നത്. പള്ളാത്തുരുത്തി അവർ കറക്റ്റ് പ്രോപ്പറായിട്ട് നല്ലൊരു ഫിനിഷിംഗ് ടച്ച് വന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കും. അപ്പം ആർക്കും വിജയം ദൂരെയല്ല, ആർക്കും വിജയം അടുത്തുമല്ല, പരിപാടി നടക്കും. ആരാണോ നല്ല ഫിനിഷിംഗ് ടച്ച് എടുക്കുന്നത്. ഫൈനൽ ഇപ്പോൾ തുടങ്ങും. നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ ചെറുതന ജയിക്കാൻ ചാൻസ് ഉണ്ട്. എടാ, ഫസ്റ്റ് ലൂസേഴ്സിൽ ആര് ജയിക്കും? ചെറുതനയുണ്ട്, നമ്മുടെ കെ ടി ബി സി ഉണ്ട്, പിന്നെ അടുത്ത ചങ്ങനാശ്ശേരി. ആര് ജയിക്കും?
പായിപ്പാടടി.
പായിപ്പാട് ജയിക്കും. ഞാൻ പറയുന്നത് ചെറുതന ജയിക്കുമെന്ന്. അപ്പം നമുക്ക് ഫസ്റ്റ് ലൂസേഴ്സ് എന്താണെന്ന് കാണാം. കാര്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും, അല്ല ഈ മൂന്ന് പേരും ഇവരെ ഇവരുടെ ശക്തി കൊണ്ട് ഈക്വലാണ്. അപ്പം അതിനകത്ത് നല്ലൊരു കളി കാണാൻ പറ്റും. അതായത് നമ്മുടെ ഹീൽസിൽ കളിച്ച പോലെയല്ല, ഇതിൽ നല്ല ടൈറ്റ് ആയിരിക്കും. ആശിക്കേ, ഇതിൻ്റെ അകത്ത് ആര് ജയിക്കും? ഫസ്റ്റ് ലൂസേഴ്സിൽ ആര് ജയിക്കും? ഫസ്റ്റ് ലൂസ് പായിപ്പാട് ജയിക്കും.
ഇതിനകത്ത് പായിപ്പാട് ജയിക്കും.
ഞാൻ പറയുന്നത് ചെറുതന ജയിക്കും. നമുക്ക് നോക്കാം ആര് ജയിക്കും.
തെറ്റിയല്ലേ? എന്ത് തെറ്റി? എന്താ
ചതിച്ച് പായിപ്പാട് ചതിച്ച്.
ആര് ജയിച്ചു? പ്രശ്നം തെറ്റിയില്ലേ? ചെറുതാന നമ്മുടെ ടീം ജയിച്ചു കേട്ടാ.
ചെറുതന്നെ ചെറുതന്നെ തൂക്കി.
അടുത്തതിൽ ആര് ജയിക്കൂടാ?
നടുഭാഗം ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ഉറപ്പാണോ? അടുത്തതിൽ നടുവിലെ പറമ്പ്. അടുത്ത ആര് ജയിക്കും?
നടുഭാഗം നടുഭാഗം ഉറപ്പ്.
ഉറപ്പാണോ? നല്ല ടൈറ്റ് ആയിരിക്കും. ആര് ജയിക്കും? ഉറപ്പാണോ?
നല്ല ടൈറ്റ് ആയിരിക്കും.
ഫോട്ടോ ഫിനിഷ് വരുമോ?
ഫോട്ടോ ഫിനിഷ് വരും. പുന്നമട.
എടാ, അടുത്തതിൽ ഫോട്ടോ ഫിനിഷ് വരുമോ? എനിക്ക് തോന്നുന്നു ഫോട്ടോ ഫിനിഷ് വരും.
നല്ലൊരു കളിയാണ്.
പക്ഷേ നമ്മുടെ ടീം ജയിക്കും. ഇമ്മാനുവൽ ബോട്ട് ക്ലബ് കുമരകം. ആര് ജയിക്കും?
അല്ല അല്ല, പുന്നമട പുന്നമട നടുഭാഗം.
നോക്കാം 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 നോക്കാം.
പ്രൊഡക്ഷൻ തെറ്റിയേ, അയ്യോ. എന്റെ ഒരെണ്ണം കറക്റ്റ് കേട്ടോ. അത് വള്ളപ്പാടിന് തോറ്റി.
ആ, നമ്മുടെ പ്രൊഡിക്ഷൻ പിന്നെ ശരിയായി. എന്റെ രണ്ട് പ്രൊഡിക്ഷൻ ശരിയായി. രണ്ട് രണ്ട് പ്രൊഡിക്ഷൻ തെറ്റി. അപ്പൊ ഫൈനലി പള്ളാതുരുത്തി ജയിക്കും. എല്ലാവരും ജയിക്കും.
ഫൈനല് പള്ളാത്തുരുത്തി
ഫൈനലി ആര് ജയിക്കും?
വീയപുരം.
ഫൈനലി തോക്കുമെന്ന് തോന്നിട്ടാ നമ്മള്. അല്ല, ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് പ്രഡിക്റ്റ് ചെയ്ത രണ്ട് ടീം ജയിച്ചത്. ഇടയ്ക്ക് ജയിക്കാറുണ്ട്. ഇന്ന് നമ്മുടെ പ്രഡിക്ഷൻ കറക്റ്റായി. ആ വെള്ളമുണ്ട്. ഇന്ന് കപ്പ് പള്ളാത്തുരുത്തി അടിക്കുക അടിച്ചാൽ മതിയായിരുന്നു. ഫൈനൽ ആകാറായി ടെൻഷൻ. എല്ലായിടത്തെ പോലെ ഇവിടെയും ഫൈനലിൽ നല്ല ടെൻഷനാണ്. കപ്പടിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ കപ്പടിക്കുമെന്ന് ഇന്നറിയാം. കളി തോറ്റു കഴിഞ്ഞാൽ ഇന്ന് വീയപുരം ജയിച്ചു കഴിഞ്ഞാൽ ഇവൻ, പള്ളാത്തുരുത്തി ജയിച്ചു കഴിഞ്ഞാൽ അത് ഇവൻ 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 കടി വാങ്ങിച്ചു തരും അല്ലേ? ആര് ജയിക്കുമെന്ന് അറിയാം. ജയിച്ചു കഴിഞ്ഞാൽ കടി. ഇവൻ പത്ത് കടിയെ കഴിയും കേട്ടോ. അതിന് എത്ര കടി വാങ്ങും? എത്ര കടി വാങ്ങും ജയിച്ചാ?
ജയിച്ച ഒരുപാട് കഴിയുന്നു.
പത്തിരുപത് കടി വാങ്ങുന്നു. സെറ്റ്. ഇന്ന് ഇന്ന് ഞങ്ങള് ജയിച്ചു കഴിഞ്ഞാ ഇന്ന് ലീഡ് അടിച്ചത് ഇന്ന് എല്ലാരും നല്ല ആവേശമായിട്ടാ.
മോനെ തൂക്കാ മോനെ.
ഞാൻ നേരത്തെ പറഞ്ഞത് തിരിച്ചെടുത്തു. ഇപ്പൊ കുറച്ചുകൂടെ ആവേ- ആവേശമായി. എന്താണ്?
ലൈവ് എടുത്തോണ്ട് കിളിക്കൽ ഇപ്പോഴാണ്.
അതെ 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 അതെ.
ഏ
വീയപുരം പിന്നെ ജയിച്ചു. ആര് ജയിക്കുമെന്ന് പഠിക്കാൻ പറ്റത്തില്ല. കട്ട കട്ട കട്ടക്കളി. നിരണം ജയിച്ചടാ, നിരണം ജയിച്ചടാ, നിരണം ജയിച്ചടാ. ഇവിടെ നിരണം കപ്പടിച്ചടാ. മോനപ്പനാശാൻ ആശാൻ വന്നതിന്റെ ഇമ്പാക്ട് ഇന്ന് മനസ്സിലാക്കാം. കെ ടി ബി സിയുടെ മോനപ്പൻ ആശാന്റെ ഇമ്പാക്ട്. നിരണം അവരുടെ സി ബി എല്ലില് ആദ്യ കപ്പ്. മോനപ്പൻ ആശാൻ മാൻ.
ആ, അപ്പൊ ഇന്ന് വിച്ചൂട്ടിയുടെ വക.
ഞാൻ കുറച്ച് ഇമോഷണൽ ആയി. അവന്മാരെന്നെ ജയിച്ചു, വീയപുരം തന്നെ ജയിച്ചു. വീയപുരം ദേ.
ഇന്ന് വീയപുരം ജയിച്ചേട്ടാ. ഫൈനലി പിന്നെയും തെറ്റി, പള്ളാത്തുരുത്തി തേർഡായി പോയി. കുഴപ്പമില്ല, നമുക്ക് അടുത്തതിൽ തിരിച്ചു വരാം. ഇവന്റെ പ്രൊഡിക്ഷൻ കറക്റ്റായി. അശിക തേർഡല്ലേ? അപ്പൊ ഇനി ചായ ദുക്കാനിൽ പോയിട്ട് നമുക്ക് ചായയും കടി.
നല്ലൊരു കടിയായിരിക്കും.
ഇവന്റെ വക ഏട്ടാ ഫുൾ ചെലവിന്ന്. ഇന്ന് മുടിപ്പിക്കൂടാ നിന്നെ.
ഇപ്പോൾ
നമ്മൾ തോറ്റേന്റെ വിഷമം ഫുഡ് അടിച്ച് തീർക്കാം.
കടവിൽ
ചായക്കടിയുടെ ഒന്നും എടുത്ത് ഇടല്ലേ.
നല്ല വിഷമമുണ്ട്, കുഴപ്പമില്ല. അടുത്ത അടുത്ത സി ബി എല്ലിൽ പിടിക്കാം. അടുത്ത സി ബി എൽ വെച്ചാൽ അടുത്ത മാച്ചിൽ നമ്മൾ കംബാക്ക് അടിക്കും.
അത്യന്തം വ്യത്യാസത്തിൽ നിരണം ചുണ്ടനെ രണ്ടാം സ്ഥാനത്താക്കിക്കൊണ്ട് വീയപുരം ചുണ്ടനാണ് ഇന്നത്തെയും ജേതാവ് എന്ന് പറയട്ടെ. ഏഴാം സി ബി എൽ ചാമ്പ്യൻഷിപ്പും ഏഴാമത് മത്സരവും വിജയിയായത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. ഇന്ന് ഇവർ ജയിച്ചു. അപ്പോൾ ഇന്നത്തെ ചെലവ് വില്ലേജ് ബോട്ട് ക്ലബ് കൈനേരിയുടെ വക.
ആനന്ദിന് ഉത്തരവ്.
നമുക്ക് ഇന്ന് എല്ലാവർക്കും ചായയും കടിയും. അപ്പം ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ ആ, കളിയോടെ ഏഴ് കളി ജയിച്ചു. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി അവരുടെ വിന്നിങ് സ്ട്രീക്ക് അങ്ങ് നിലനിർത്തുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വൈബ് വീഡിയോ ആയിട്ട് കാണാം. It's me Vichootty. നമ്മുടെ ടീംസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ tata, bye bye, good bye. അപ്പോൾ ഇനി അടുത്തത് കായംകുളത്ത് കാണാം. ടാറ്റാ.
തിരയിളക്കണ സ്വത്തേ സടകുടയണ.